കോഴിക്കോട് ഹൈലൈറ്റ് ബിസിനസ് പാർക്ക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Global Education Campus health care business രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച GEC hospital administration course, business administration and hospital management course, online കോഴ്സുകൾ എല്ലാം ഈ ഒരു ക്യാമ്പസിൽ നടത്തി വരുന്നുണ്ട്. ഇതിനോടകം തന്നെ ഒരുപാട് വിദ്യാർത്ഥികൾ ഹോസ്പിറ്റൽ മേഖലകളിലും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലും ജോലി നേടിക്കഴിഞ്ഞു. ഡോക്ടേഴ്സിൻ്റെയും കോർപ്പറേറ്റ് ട്രെയിനേഴ്സിൻ്റെയും ക്ലാസുകൾ ഇവരെ നല്ലൊരു കോമ്പറ്റൻറ്റ് എംപ്ലോയി ആക്കി മാറ്റുന്നു.
Hi, I am Fathima. ഞാൻ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിലെ Diploma in Business Administration and Hospital Management student ആണ്. ഞാൻ ഇൻസ്റ്റഗ്രാം റീൽസ് ആൻഡ് അഡ്വർടൈസ്മെന്റ് കണ്ടാണ് ഇവിടെ ജോയിൻ ചെയ്തത്. ഇവിടുത്തെ ട്രെയിനിങ് തന്നെയാണ് കോഴ്സിന്റെ speciality. Hospital management and hospital based subjects cover ചെയ്യുന്നത് വെൽ എക്സ്പീരിയൻസ്ഡ് ഡോക്ടേഴ്സ് ആണ്. അതുപോലെ തന്നെ Business Administration areas cover ചെയ്യുന്നത് ഇൻഡസ്ട്രിയൽ എക്സ്പേർട്സ് ആയിട്ടുള്ള മെന്റേഴ്സ് ആണ്. ഈ കോഴ്സിനോട് കൂടി തന്നെ ഞങ്ങൾക്ക് soft skill program, IT, interview skills, CV preparation, grooming sessions എന്നിവയും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് ഒരു ജോബ് ഓറിയന്റഡ് കോഴ്സ് ആയതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള മോട്ടിവേഷൻസും ഇൻസ്ട്രക്ഷൻസും ഞങ്ങൾക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നുണ്ട്. സോ 6 മന്ത് ഡ്യൂറേഷനുള്ള ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇൻഡസ്ട്രിയിൽ നല്ല ജോബ് ലഭിക്കുമെന്നതിൽ നല്ല വിശ്വാസമുണ്ട്.
ഹോസ്പിറ്റൽ healthcare മേഖലയിൽ സ്കിൽ ഡെവലപ്മെന്റിലൂടെ ഒരു ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്കുള്ള ഡയറക്റ്റ് ആൻസർ ആണെന്ന് Global Education Campus എന്നുള്ളത്. ഈ ഒരു ബെഞ്ച് മാർക്ക് സെറ്റ് ആവാനുള്ള കാരണം ഇതിന്റെ പുറകിലുള്ള സ്ട്രോങ് ടീം തന്നെയാണ്. healthcare സെക്ടർ എന്നുള്ളത് കോൺസ്റ്റന്റ്ലി അപ്ഡേഷൻസ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ്. നമ്മൾ എന്തൊക്കെ പഠിച്ചാലും നാളെ പുതിയൊരു സയൻസ് ഡെവലപ്പ് ആവും, പുതിയൊരു ടെക്നോളജി അവിടെ ഡെവലപ്പായി വരുന്നുണ്ട്. ഇതിന്റെ കോൺസ്റ്റന്റ് ആപ്ലിക്കേഷൻസ് വരുമ്പോൾ healthcare മേഖലയും അതിനനുസരിച്ച് ഇന്ന് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. 2018-ലാണ് hospital administration ഓപ്പറേഷൻസ് മേഖലയിലോട്ട് ഞങ്ങൾ വരുന്നത്. ഞങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളിലെ എമർജൻസി, ICU, operation theatres ഈ ഡിപ്പാർട്ട്മെന്റ് കംപ്ലീറ്റ്ലി നമ്മൾ ഔട്ട്സോഴ്സ് ചെയ്ത് നടത്തിക്കൊണ്ടിരുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഡോക്ടേഴ്സ് ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് അങ്ങോട്ട് ഹോസ്പിറ്റൽസ് കംപ്ലീറ്റ് ഓപ്പറേഷൻസും ക്ലിനിക്കുകളെ ഓപ്പറേഷൻസും ഒക്കെ നമ്മൾ ഏറ്റെടുത്ത് നടത്തുകയുണ്ടായി. ആ ഒരു സമയത്ത് നമ്മൾ നോട്ടീസ് ചെയ്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഹോസ്പിറ്റലിലെ കോർ ക്ലിനിക്കൽ സൈഡും ഹോസ്പിറ്റലിലെ അഡ്മിനിസ്ട്രേറ്റീവ് സൈഡും തമ്മിലുള്ളൊരു ഗ്യാപ്പ് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ഗ്യാപ്പ് ബ്രിഡ്ജ് ചെയ്യുന്നതിന് വേണ്ടി ഈ hospital administration സൈഡിൽ വരുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് അവരെ ട്രെയിനിങ് പീരീഡിൽ തന്നെ ഒരു ക്ലിനിക്കൽ സൈഡിൽ ഓറിയന്റേഷനും അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെർട്ടൈസും കൂടി ഒരുമിച്ച് കൊടുത്തൂടാ എന്നുള്ളൊരു തോട്ടിൽ നിന്നാണ് ശരിക്കും Global Education Campus രൂപം കൊള്ളുന്നത്. ആസ് we moved on, പല ആൾക്കാരും നമ്മളടുത്ത് ഈ ഒരു കോഴ്സിന്റെ ഓൺലൈൻ അവൈലബിലിറ്റി ചോദിച്ചു വന്നിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടെ തന്നെ നമ്മളൊരു live interactive digital board assisted studio set ചെയ്തു. അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. ഇന്ന് പല സ്ഥലങ്ങളിൽ നിന്നുള്ള students ഉം ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിന്റെ പാർട്ടാണെന്ന് പറയുന്നത് തന്നെ നമുക്കൊരു പ്രൗഡ് മൊമെന്റ് ആണ്. ഈ ഒരു സക്സസിന്റെ റീസൺ എന്ന് പറയുന്നത് ഞങ്ങളുടെ കോർ ടീമിന്റെ സ്ട്രെങ്ത് തന്നെയാണ്.
ഈ ഒരു കോഴ്സിൽ നമ്മൾ അങ്ങനത്തെ പല അപ്ഡേഷൻസ് വരുന്നതിനനുസരിച്ച് ഓരോ മോഡ്യൂൾസും പലപ്പോഴും ആഡ് ചെയ്തുകൊണ്ടേയിരുന്നു. റീസെന്റ് ഇപ്പൊ നമ്മൾ AI in healthcare എന്ന് പറഞ്ഞൊരു ടോപ്പിക് നമ്മൾ ആഡ് ചെയ്തിരുന്നു. നമ്മുടെ കൂടെയുള്ള അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പേർട്സ് ആയ ഡോക്ടേഴ്സ് ആണ് hospital administration മോഡ്യൂൾ എടുക്കുന്നത്. ഇതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, ബാക്കി അലൈഡ് ആയിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് സബ്ജക്ട്സ് ഇപ്പൊ HR, marketing, finance ഇതൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്, ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത് അതത് ഇൻഡസ്ട്രിയിലുള്ള എക്സ്പേർട്ട് ഫാക്കൽറ്റീസ് ആണ്.
നാഷണൽ ആൻഡ് ഇന്റർനാഷണൽ അംഗീകൃത സർട്ടിഫിക്കറ്റ്, 100% പ്ലേസ്മെന്റ് സപ്പോർട്ടുകൾ, ഇൻഡസ്ട്രിയൽ വിസിറ്റ്, മോട്ടിവേഷൻ ക്ലാസുകൾ, ഇതെല്ലാം അവരെ ജോബ് മാർക്കറ്റിലുള്ള ഏതു പ്രതിസന്ധികളെയും നേരിടാനും വിജയം കൈവരിക്കാനും പ്രാപ്തരാക്കുന്നു. കേവലം ഒരു ഡിഗ്രി കൊണ്ട് മാത്രം നമുക്ക് ജോലി സാധ്യമായി കൊള്ളണമെന്നില്ല. നല്ലൊരു career ഡെവലപ്മെൻറ്റ് കോഴ്സ് കൂടെ ഉണ്ടായാലേ ജോലി സാധ്യത വർദ്ധിക്കുകയുള്ളൂ. സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂരിലെ ഗ്ലോബൽ എഡ്യൂക്കേഷൻ ക്യാമ്പസിന്റെ വിപുലീകരിച്ച ബ്രാഞ്ച് കിഴക്കേക്കോട്ടയിൽ ഒരുങ്ങുകയാണ്.